പള്ളിക്കൂടത്തിലെ വാദ്ധ്യാരും ഓത്തുപള്ളിയിലെ മുല്ലാക്കയും അബുദാബിയിലെത്തി. അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ ഗുരുക്കന്മാരെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് 93-ാം വയസ്സിൽ ഹമീദ് മൗലവിയും 80-ാം വയസ്സിൽ ബാലശങ്കരൻ മാഷും malappuram ത്ത് നിന്നും അബുദാബിയിലെത്തിയത്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബാലശങ്കരൻ മാസ്റ്ററെയും ഹമീദ് മൗലവിയെയും അബുദാബി malappuram ജില്ലാ KMCC ഭാരവാഹികൾ സ്വീകരിച്ചു. ലോക അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി malappuram ജില്ലാ KMCC 25 അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥികളായിട്ടാണ് ഇരുവരും പങ്കെടുക്കുന്നത്. ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രതയാണ് ഹമീദ് മൗലവിയെയും ബാലശങ്കരൻ മാഷിനെയും അബുദാബിയിലെത്തിച്ചത്. തിരുനാവായ എടക്കുളത്ത് ഒരു മതിലിന് ഇരുവശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന GLP സ്കൂളിലെ അധ്യാപകനായിരുന്നു ബാലശങ്കരൻ മാഷ്. ഇർഷാദ് സുബിയാൻ മദ്രസ അധ്യാപകനാണ് ഹമീദ് മൗലവിയും. ഇന്ത്യക്ക് പുറത്തേക്ക് ആദ്യമായാണ് യാത്ര ചെയ്യുന്നത്. ഒരു വിദേശ രാജ്യത്ത് നടക്കുന്ന ഇത്രയും വലിയ പരിപാടിക്ക് വരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബാലശങ്കരൻ മാസ്റ്റർ പറഞ്ഞു.
പഴയകാലത്തെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ പഴയകാലത്ത് മതപരമായിട്ട് യാതൊരു വേർതിരിവും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അന്ന് ഇപ്പം ഞങ്ങളിതപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ ഞങ്ങളെ കുട്ടികളായാലും മൂപ്പരെ കുട്ടികളായാലും അങ്ങനെ ഞങ്ങൾക്കൊരു വേർതിരിവൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുട്ടികളൊക്കെ ഞങ്ങളോട് സ്നേഹത്തോടു കൂടിയിട്ടും ഒരു പിതൃ വാത്സല്യത്തോടുള്ള പെരുമാറ്റം അന്നുണ്ടായിട്ടുള്ളൂ. അപ്പം ഞങ്ങളൊരു കുട്ടീനെ എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ ചെയ്തെങ്കിലും അത് രക്ഷിതാക്കൾക്ക് ആ കുട്ടിയുടെ നന്മയ്ക്കാന്നുള്ള ധാരണയുണ്ടാവും. സ്വന്തം രക്ഷിതാവ് സ്വന്തം കുട്ടികളോട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടികളെ ഞങ്ങൾ അവരോട് സ്വീകരിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പിന്നിലൊരു സ്നേഹവും ഉണ്ടായിരുന്നു. ആ സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളതിനെ കുട്ടികൾ ഓർമ്മിക്കണമുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്ന് വിചാരിച്ചാൽ ഞങ്ങളെ ഈ ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും മൂപ്പരും മദ്രസയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു. എല്ലാ കുട്ടികളും നിശ്ചയമായിട്ടും സ്കൂളിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാനും സ്കൂളിൻ്റെ പ്രവർത്തനമായിട്ട് സജീവമായിട്ട് സഹകരിച്ചിരുന്ന മൂപ്പരാണ്. 2-3 കൊല്ലം സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ട് മൂപ്പർ ഇരുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വളരെ സൗഹാർദ്ദത്തിലാണ് ഞങ്ങൾ അവിടെ കഴിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇപ്പോഴും ആ സൗഹാർദ്ദം അതേപടി നിലനിൽക്കണമുണ്ട്. അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് അപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് KMCC എന്ന് പറഞ്ഞാൽ അത് കാരുണ്യപരമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ചെയ്ത് എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ അവരോട് എനിക്ക് വലിയൊരു ബഹുമാനമുണ്ട്. കാരണം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരോട് അതാരായാലും എനിക്കവരോട് ബഹുമാനമാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രവാസികളായിട്ട് ഒരു സംഘടന ഉണ്ടാക്കുക, ആ സംഘടനയുടെ നേതൃത്വത്തിൽ കുറേ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക, അതിനുള്ളൊരു മനോഭാവം അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ അവരുടെ ഒരാതിഥ്യം സ്വീകരിച്ചിങ്ങനെ വരാൻ കഴിഞ്ഞതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടില്ല.
ഇവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പാസ്പോർട്ട് എടുത്തതും വന്നതും. പക്ഷെ വന്നിടം കൊണ്ട് എനിക്ക് അത് വലിയൊരു സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇദ്ദേഹത്തോടൊപ്പം ഒരു 3-4 ദിവസം ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എത്ര പൈസ കൊടുത്താലും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
1970-ൽ 19-ാം വയസ്സിൽ നിലമ്പൂർ ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് തിരുനാവായ വൈരങ്കോട് സ്കൂളിലേക്കും പിന്നീട് പറപ്പൂർ ഗവൺമെന്റ് സ്കൂളിലേക്കും മാറ്റം ലഭിച്ചു. എടക്കുളം ഗവൺമെന്റ് LP സ്കൂളിൽ 16 വർഷം സഹാധ്യാപകനായും 6 വർഷം പ്രധാനാധ്യാപകനായും ജോലി ചെയ്തു. സ്നേഹത്തോടെയുള്ള ഇടപെടലുകളും സൗമ്യമായ പെരുമാറ്റവും കൊണ്ട് ബാലശങ്കരൻ മാസ്റ്റർക്ക് നാടിന്റെ സ്നേഹാദരങ്ങൾ ലഭിച്ചു. ആദ്യമായാണ് താൻ UAE-യിലേക്ക് വരുന്നതെന്നും പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഹമീദ് മൗലവിയും പറഞ്ഞു.
അവർ 57 കൊല്ലത്തോളം മദ്രസ അധ്യയനം നടത്തിയിട്ടുണ്ട്. അത് വളരെ റാഹത്തുണ്ട് എനിക്ക്. ഇന്നും ഏതാനും കുട്ടികളൊക്കെ വലിയ സന്തോഷത്തിലാണ്. അനവധി കുട്ടികളെയും വാർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 93 വയസ്സായി. ഞാനും മാസ്റ്ററും കൂടെ കുറേ ക്ലാസ്സിൻ്റെ തന്നെ കുറേ ബന്ധങ്ങളാണ്. ഞാനവിടെ ജോലി ഉണ്ടായിരുന്നു. പിന്നെ മദ്രസ വിട്ടാൽ നിർബന്ധിക്കലാണ് കുട്ടികളെ, നേരം വൈകാതെ വേഗത്തിൽ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചിരുന്നു. അങ്ങനെയൊക്കെ വളരെ സൗഹാർദ്ദത്തിൽ ഞങ്ങൾ അവൻ കിട്ടുമ്പോൾ അടുത്ത് തന്നെയാണ് മദ്രസ, സ്കൂളും അടുത്ത് തന്നെയാണ്. വളരെ സൗഹാർദ്ദത്തിലായിരുന്നു പെരുമാറുന്നത്. KMCC എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. അവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇതെല്ലാം ഞാൻ ഏതാനും എൻ്റെ പഠിപ്പിച്ച ശിഷ്യന്മാരും ഈ കൂട്ടത്തിലുണ്ട്. ഇവരെ പ്രവർത്തനങ്ങൾ നല്ലൊരു ബർക്കത്തുള്ള പ്രവർത്തനമാണ്. അത് അല്ലാഹു തആല നിലനിർത്തി തരട്ടെ, എന്നും അത് ചെയ്യാനുള്ള ആഫിയത്ത് അവർക്ക് കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
1937-ൽ എടക്കുളം അഞ്ചിലത്ത് അസിനാർ ആമിന ദമ്പതികളുടെ മകനായാണ് മൗലവിയുടെ ജനനം. 16-ാമത്തെ വയസ്സിൽ ഓത്തുപള്ളിയിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് 960-ൽ മദ്രസ രൂപീകരണത്തിന് ശേഷം അന്നു മുതൽ എടക്കുളം മദ്രസ അധ്യാപകനായി സേവനം ചെയ്തു. 2012-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചു. സ്നേഹത്തിന്റെ നിറകുടമായ ഹമീദ് മൗലവി തന്റെ അധ്യാപന കാലത്ത് സൗമ്യനും ശാന്തനുമായിരുന്നുവെന്ന് ശിഷ്യന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു.
അബുദാബി malappuram ജില്ലാ KMCC അധ്യാപക ദിനത്തോടനുബന്ധിച്ച് അധ്യാപകരെ ആദരിക്കുന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ ഞങ്ങൾ മനസ്സിൽ വന്നത് നിരവധി വിദ്യാർത്ഥികളെ പഠിപ്പിച്ച, പ്രാഥമിക വിദ്യാഭ്യാസം പഠിപ്പിച്ച ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് നമ്മുടെ ഉസ്താദിനെ ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. അവിടെ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആണ് മനസ്സിലായത് തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, മറ്റൊരു അധ്യാപകരുമായി നല്ല ആത്മബന്ധമുള്ള വ്യക്തികളായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവരെയും കൂടെ ഈ പരിപാടിയുടെ ഭാഗമാക്കുകയാണ് ചെയ്തത്. ഉസ്താദിനെയും മാഷെയും ഞങ്ങൾക്ക് ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ അഭിമാനമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. ഇത് നമ്മുടെ നാടിനുള്ള ഒരു സന്ദേശമാണ്.
UAE-യിലുള്ള malappuram ജില്ലയിലെ 25 വർഷം പൂർത്തിയായ അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് ഈ ഉസ്താദും മാഷും വന്നിട്ടുള്ളത്. തെക്രീം എന്ന പേരിലാണ് ഞങ്ങളത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം തോന്നുകയാണ് ഞങ്ങൾക്ക് അതിഥിയായിട്ട് ഗസ്റ്റായിട്ട് കിട്ടിയ ഈ മാസ്റ്ററെയും ഉസ്താദിനെയും ഞങ്ങൾ ചേർത്ത് പിടിച്ചപ്പോൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിൽ ഞങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസം തന്ന ഉസ്താദും മാഷും ഞങ്ങളെ കൂടെ എത്തി എന്ന് കണ്ടപ്പോൾ തന്നെ വളരെ അഭിമാനം തോന്നി ഞങ്ങളുടെ malappuram ജില്ലയുടെ KMCC കമ്മിറ്റിക്ക്. തീർച്ചയായിട്ടും മറ്റുള്ളവർക്കെല്ലാം മാതൃകയാക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് തക്രീം എന്ന പ്രോഗ്രാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമുദായം എന്നുള്ളതല്ല, സമൂഹത്തിന് തന്നെ ഞങ്ങളൊരു അടയാളപ്പെടുത്തലാവും ഞങ്ങളെ ഈ പ്രോഗ്രാം. ഞങ്ങളെ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന് തന്നെ ഒരു അടയാളപ്പെടുത്തലാവും ഞങ്ങളുടെ ഈ തക്രീം എന്ന ഈ പ്രോഗ്രാം. അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു സംഘടന ഇവിടെ നടത്തുന്നത്. അതും malappuram ജില്ലാ KMCC ആണ് നടത്തപ്പെടുന്നത്.
നിരവധി സ്നേഹപുരസ്കാരങ്ങൾ മൗലവിയെ തേടിയെത്തിയിട്ടുണ്ട്. വാർദ്ധക്യത്തിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മൗലവി നാട്ടിൽ തന്നാൽ കഴിയുന്ന നന്മ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബാലശങ്കർ മാസ്റ്ററെയും ഹമീദ് മൗലവിയെയും അബുദാബി malappuram ജില്ലാ KMCC ഭാരവാഹികൾ സ്വീകരിച്ചു. President Azeez Kaliyadan, state vice president Ashraf Ponnani, acting secretary Shahid Chemukkan, treasurer Ashraf Ali Puthukkudi, vice president Noushad Triprangode, Salmi Parappanangadi, Shameer Purathur, Siraj Tirur, Nasar Vailathur, Siraj Adonad എന്നിവർ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
മതസൗഹാർദ്ദത്തിന് പേര് കേട്ട malappuram ജില്ലയിൽ നിന്നാണ് നമ്മുടെ ഈ ഗുരുവര്യന്മാർ അബുദാബിയിലെത്തിയിട്ടുള്ളത്. മനുഷ്യന്മാരുടെ ഇടയിലുള്ള വർഗീയതയുടെ മതിൽക്കെട്ടുകൾ പൊളിച്ചുകൊണ്ട് അധ്യാപനം നടത്തി സമൂഹത്തിന് മാതൃകയായ അധ്യാപകരെയാണ് malappuram ജില്ലാ KMCC ആദരിക്കുന്നത്. ഈ വരുന്ന 20-ാം തീയതി വെള്ളിയാഴ്ച അബുദാബി indian ഇസ്ലാമിക് സെൻറ്ററിലാണ് പരിപാടി നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. ഈ ഗുരുക്കന്മാർ പുറമെ UAE-യിലുള്ള 25ഓളം അധ്യാപകരെ ആദരിക്കുകയാണ്. 25 വർഷം പൂർത്തിയാക്കിയ ആ അധ്യാപകരുടെ ആ ഒരു വലിയ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.